നമ്മുടെ ഈ ഓണപ്പരീക്ഷയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമായിട്ടാണ് മാഷ് വന്നത്. ഈ ഉത്തരം അറിയുന്നവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നമ്മൾ കമന്റ് ബോക്സിൽ ഉത്തരങ്ങൾ ഇടാം കേട്ടോ. എന്താണ് ചോദ്യം എന്ന് വെച്ചാല്, ഇവിടെ ഒന്നാമത് നമുക്ക് കുറച്ച് ഫ്രാക്ഷനുകൾ തന്നിട്ടുണ്ട്, ഇവിടെ വേറെ കുറച്ച് ഫ്രാക്ഷനുകൾ തന്നിട്ടുണ്ട്. ഇവിടെ തന്നിട്ടുള്ള ഓരോ ഫ്രാക്ഷനും ഈക്വൽ ആയിട്ടുള്ള ഫ്രാക്ഷൻ ഇതിൽ ഏതോ ഒന്നുണ്ട്. അതിൽ ഓരോന്നിനും നമ്മൾ അതിൻ്റെതായിട്ടുള്ള അതിന് ഈക്വൽ ആയിട്ടുള്ള ഓരോ ഫ്രാക്ഷനിലോട്ട് ഇങ്ങനെ കണ്ടെത്തിയിട്ട് അതിന് ഉത്തരം എഴുതുക. അതാണ് ചോദ്യം കേട്ടോ. ഇതിന് ഉത്തരം എങ്ങനെ എഴുതുക? നമ്മളെ എസ് സി ആർ ടിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. നമ്മൾ എക്സാമിൽ ചോദിക്കാൻ വളരെ ഉറപ്പായിട്ട് ചാൻസ് ഉള്ള ചോദ്യം കേട്ടോ. ഇതിന് ഉത്തരം എങ്ങനെ എഴുതാനുള്ള കാര്യം പെട്ടെന്ന് നോക്കാം. ഒന്നാമത്തെ ഫ്രാക്ഷൻ എന്താണ്? ഒന്നാമത്തെ ഭിന്നസംഖ്യ. അങ്ങനെ ബൈയുടെ നമ്പർ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫ്രാക്ഷൻ. ഭിന്നസംഖ്യ എല്ലാവർക്കും അറിയാം. ഒന്നാമത്തെ ഫ്രാക്ഷൻ ഫൈവ് ബൈ സിക്സ് ആണ് അല്ലെ? അതിന്റെ ബൈയുടെ മുകളിൽ ആരാണുള്ളത്? ഫൈവ് ആണത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ബൈയുടെ മുകളിൽ ആരാണോ ഉള്ളത് അയാളെ മൾട്ടിപ്ലൈ, അതായത് ഇയാളെ ഏതെങ്കിലും നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലോ ഡിവൈഡ് ചെയ്താലോ കിട്ടുന്ന നമ്പർ ഇവിടുത്തെ ഏതെങ്കിലും ഫ്രാക്ഷന്റെ ബൈയുടെ മുകളിൽ ഉണ്ടെന്ന് നോക്കിയാൽ മതി. അയാൾ ഇയാൾക്ക് ഈക്വൽ ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് ഇതിന്റെ ട്രിക്ക്. ബൈയുടെ മുകളിൽ ആരാ? ഫൈവ് ആണ്. ഈ ഫൈവിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ, അതായത് ഫൈവിനെ ഏതെങ്കിലും നമ്പറോട് മൾട്ടിപ്ലൈ ചെയ്താലോ ഡിവൈഡ് ചെയ്താലോ വരുന്ന ഏതെങ്കിലും നമ്പർ ഇവിടെ ഉണ്ടോ നോക്കുക. ഇവിടെ എന്താണത്? നയൻ ആണത്. ഫൈവിന് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നയൻ ഇല്ല, നമുക്കറിയാം. മൾട്ടി മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ എന്താ? ഫൈവ് ടെൻ ഫിഫ്റ്റീൻ, അങ്ങനെ ഒരു അഞ്ച് അഞ്ച് രണ്ട് അഞ്ച് എട്ട് മൂന്ന് അഞ്ച് പതിനഞ്ച്, അങ്ങനെ ഞങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഫൈവിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നയൻ ഇല്ല, നമുക്കറിയാം. അതുപോലെ ഫൈവിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ എയ്റ്റ് ഇല്ല. ഫൈവിനെ ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് എയ്റ്റ് എന്നുള്ള ഉത്തരം കിട്ടൂല. അതുപോലെ ഫൈവിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ടെൻ ഉണ്ടോ? ഉണ്ട്. ഫൈവിനെ രണ്ടോണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഫൈവ് ഇൻറ്റു ടു ടെൻ ആണ്. ഫൈവിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ടെൻ ഉണ്ട് അല്ലേ? അപ്പൊ ഇവിടെ മുകളിലുള്ള ഈ നമ്പർ, അതായത് അഞ്ച്, അതിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നമ്പർ എന്താണ്? ഇവിടെ മുകളിലുള്ള ഈ ഫ്രാക്ഷന്റെ ഫൈവിന്റെ മുകളിലുണ്ട് അല്ലേ? അതായത് അപ്പോ ഇതിന് ഈക്വൽ ആയിട്ടുള്ള ഫ്രാക്ഷൻ ഇതാവാൻ ചാൻസ് ഉണ്ട്. ഇതിന് ഈക്വൽ ആണോ എന്ന് നമ്മൾ എങ്ങനെ ഉറപ്പിക്കാം? നമ്മൾ നേരത്തെ നമ്മൾ നേരെ നേരെ ഇതാണ് ഫൈവ് ബൈ സിക്സും ടെൻ ബൈ ട്വൽവും. ഇതിന് ഈക്വൽ ആണ് ഇത് നമുക്ക് ഏകദേശം ഉറപ്പായി. ഇതിനകത്ത് നൂറ് ശതമാനം ഉറപ്പിക്കാൻ വേണ്ടി ഇവിടെ പോവാണ്. അതെങ്ങനെയാന്ന് വെച്ചാല് ഇവിടെ മുകളിലുള്ള ആളെ ഏത് നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാണ് ഇവിടെ മുകളിലുള്ള ആളാവോ നോക്കുക. അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്താൽ ഡിവിഷൻ പറ്റും കേട്ടോ. ഇവിടെ മുകളിൽ ഫൈവ് ആണ്. ഫൈവിന് ഏതെങ്കിലും നമ്പറോട് മൾട്ടിപ്ലൈ ചെയ്താൽ ടെൻ ആവോ? ആവും. ഫൈവിന് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാണ് ടെൻ ആവുക അല്ലേ? അപ്പൊ ഇവിടെ മുകളിലുള്ള നമ്പറിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ അപ്പുറത്തെ മുകളിലെ നമ്പർ ഉണ്ടെങ്കിൽ താഴെ നമ്പറിന് ടു കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യുക. അതായിരിക്കണം അപ്പുറത്ത് താഴെ നമ്പർ. ഇവിടെ താഴെ സിക്സ് ആണ്. സിക്സിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എന്താ? ട്വൽവ് ആണോ നോക്കുക. അങ്ങനെ ഇത് രണ്ടും ഈക്വൽ ആയിട്ടുള്ള ഫ്രാക്ഷൻ ആണ്. മുകളിലുള്ള നമ്പറിനെ ആരെ കൊണ്ടാണോ മൾട്ടിപ്ലൈ ചെയ്തത് അതേ നമ്പർ കൊണ്ട് താഴെയുള്ള നമ്പറിനെ മൾട്ടിപ്ലൈ ചെയ്താൽ ഇവിടെയുള്ള ആളാണ് വരുന്നത് നോക്കുക. ഫൈവിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ടെൻ ആവുക. അങ്ങനെ താഴെ സിക്സിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഇപ്പുറത്ത് താഴെയുള്ള ആള് ആവോ നോക്കുക. സിക്സിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എന്താ? ട്വൽവ് ആവും, ട്വൽവ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിന് ഈക്വൽ ആണിത്. മുകളിലെ നമ്പറിനെ ആരെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താണ് അപ്പുറത്ത് മുകളിലുള്ളത്?
അതേ നമ്പർ കൊണ്ട് തന്നെ താഴെ നമ്പറിന് മൾട്ടിപ്ലൈ ചെയ്താൽ അപ്പുറത്ത് താഴെ ആൾ വരണം. മുകളിൽ നമ്പറിന് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താണെങ്കിൽ താഴെ നമ്പറിന് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തായിരിക്കണം അപ്പുറത്ത് താഴെ. അങ്ങനെയാണെങ്കിൽ ഉറപ്പിക്കാം ഇതിന് ഈക്വൽ ആയിട്ടുള്ള ഫ്രാക്ഷൻ ആണത്. ഒരു ഫ്രാക്ഷൻ ഈക്വൽ ആയിട്ടുള്ള ഫ്രാക്ഷൻ ആണോ എന്ന് കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഫ്രാക്ഷൻ ഈക്വൽ ആയിട്ടുള്ള ഫ്രാക്ഷൻ എങ്ങനെ ആക്കാനുള്ള കാര്യം നമുക്ക് മനസ്സിലായി. മുകളിലും താഴെയും ഒരേ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ് ഒരു ഫ്രാക്ഷൻ ഈക്വൽ ആയിട്ടുള്ള ഫ്രാക്ഷൻ. ടു കൊണ്ട് മൾട്ടിപ്ലൈ നമുക്ക് കിട്ടും, അത് ഈക്വൽ ആയിട്ടുള്ള ഫ്രാക്ഷൻ ആണ്. ഇനി മുകളിലും താഴെയും ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ നമുക്ക് വേറെ ഫ്രാക്ഷൻ കിട്ടും, അതും ഇതിന് ഈക്വൽ ആയിട്ടുള്ള വേറെ ഫ്രാക്ഷൻ ആയിരിക്കും. അങ്ങനെ മുകളിലും താഴെയും ഒരേ നമ്പർ കൊണ്ട് ഒരു ഫ്രാക്ഷൻ മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് കിട്ടുന്ന പുതിയ ഫ്രാക്ഷൻ ഉണ്ടല്ലോ, അത് ഈ ഫ്രാക്ഷൻ ഈക്വൽ ആയിരിക്കും. അങ്ങനെ കാണേണ്ടത്. അപ്പോ ഇതിന് ഈക്വൽ ആണ് ഇതിലുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അതായത് എക്ക് ഈക്വൽ ആണ് ത്രീ, എയും ത്രീ ആണ് മാച്ചിങ്. ഉത്തരം ഇങ്ങനെയാണ് കേട്ടോ എഴുതാന്. അതുപോലെ തന്നെ ഇനി അടുത്തെന്താണ്, ബിക്ക് മാച്ചിങ് ആരാ നോക്കണം. ബിക്ക് ആരാ മാച്ചിങ്? ത്രീ ബൈ ഫോർ ആണ് B. Three by four matching ആരാണ്? ഇതിന് ബൈയുടെ മുകളിൽ ത്രീ ആണ്. ഈ ത്രീയെ മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന ഏതെങ്കിലും നമ്പർ, അല്ലെങ്കിൽ ഈ മൂന്നിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഏതെങ്കിലും നമ്പർ ഇവിടെയുള്ള ഏതെങ്കിലും നമ്പറിന്റെ ബൈയുടെ മുകളിൽ ഉണ്ടോ നോക്കുക. ഇവിടെ ബൈയുടെ മുകളിൽ ആരാ? നയൻ ആണത്. ത്രീ ഏതെങ്കിലും നമ്പറോട് മൾട്ടിപ്ലൈ ചെയ്താൽ നയൻ കിട്ടുമോ? കിട്ടും. ത്രീ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നയൻ ആണ് അല്ലെ? അപ്പൊ ഇവിടെ ബൈയുടെ മുകളിലെ നമ്പറിന്റെ മൾട്ടിപ്ലൈ ഇവിടെ ബൈയുടെ മുകളിൽ വന്നു. അതായത് ഏകദേശം നമുക്ക് മനസ്സിലായി ഇതും ഇതും ഈക്വൽ ആവാൻ ചാൻസ് ഉണ്ട്. ഉറപ്പിക്കാനായിട്ടില്ല, അങ്ങനെ തന്നെയാണ് നോക്കാം നമുക്ക്. അതായത് ത്രീ ബൈ ഫോറും നയൻ ബൈ ട്വൽവും ഈക്വൽ ആവാൻ ചാൻസ് ഉണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞത്. അല്ലെ? ഈക്വൽ ആണെന്ന് നോക്കണം. എങ്ങനെ നോക്കുക? ഇവിടെ മുകളിലുള്ള ആള് ആരെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താണ് അപ്പുറത്തുള്ള ആള് നോക്കുക. മുകളിലുള്ള ആളെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തതാ? മുകളിലുള്ള ആളെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തതാണ് അപ്പുറത്ത് മുകളിലുള്ളത്. ത്രീ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാണ് നയൻ വരിക അല്ലെ? മുകളിലുള്ള ആൾ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താണെങ്കിൽ താഴെയുള്ള ആൾ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തതായിരിക്കണം അപ്പുറത്ത് താഴെയുള്ളത്. അങ്ങനെ മുകളിലും താഴെയും ഒരേ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് ആ പുതിയ ഫ്രാക്ഷൻ എന്നുണ്ടെങ്കിൽ അത് ഇതിന് ഈക്വൽ ആയിരിക്കും. അപ്പൊ ഈ ഫ്രാക്ഷന്റെ മുകളിലും താഴെയും ഒരേ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്ന എല്ലാ ഫ്രാക്ഷന്റെ ഈ ഫ്രാക്ഷൻ ഈക്വൽ ആയിരിക്കും. നമ്മൾ പഠിച്ചത് ഈ ഫ്രാക്ഷൻ ഈക്വൽ ആയിട്ടുള്ള ഫ്രാക്ഷൻ കാണാൻ വേണ്ടിയിട്ട് ഇതിന്റെ മുകളിലും താഴെയും ഒരേ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അങ്ങനെ കിട്ടുന്ന ഏത് ഫ്രാക്ഷൻ ഉണ്ടാ ഇതിന് ഈക്വൽ ആയിരിക്കും. അങ്ങനെ പലതും കിട്ടും കേട്ടോ. ഞാൻ മുകളിൽ ത്രീ ആണ്, ത്രീ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നയൻ കിട്ടും. താഴെ ഫോർ ആണ്, ഫോറിനും ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ട്വൽവ് കിട്ടും. മുകളിലും താഴെയും ഒരേ നമ്പർ ഉണ്ട്, ത്രീ കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്ത് അപ്പൊ എന്താ ഇവിടെയുള്ള ഫ്രാക്ഷൻ കിട്ടും. മുകളിലും താഴെയും ഒരേ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന ഫ്രാക്ഷൻ ആണ് അപ്പുറത്തുള്ളതെങ്കിൽ അത് ഇതിന് ഈക്വൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം. ത്രീ ബൈ ഫോറിന് ഈക്വൽ ആണ് നയൻ ബൈ ട്വൽവ്. അപ്പൊ ബിക്ക് ഈക്വൽ ആരാ നമുക്ക് കിട്ടി? ബിക്ക് ഈക്വൽ ആണ് ആര്? ഒന്ന്. ബിക്ക് ഈക്വൽ ആണ് ഒന്ന്, അത് കിട്ടി. എന്നിട്ട് ലാസ്റ്റ് സിക്ക് ഈക്വൽ ആരായിരിക്കും? സിക്ക് ഈക്വൽ ആയിരിക്കും രണ്ട്. ഉറപ്പിച്ച് പറയാം നമുക്ക്, കാരണം ഇയാൾ മാത്രമേ ബാക്കിയുള്ളൂ അല്ലെ? അപ്പൊ സിക്ക് ഈക്വൽ ആണ് രണ്ട്. വേണമെങ്കിൽ നമുക്ക് നോക്കാം, ടു ബൈ ത്രീയും എയ്റ്റ് ബൈ ട്വൽവും ഈക്വൽ ആണ് നമ്മൾ പറഞ്ഞത്. ഇതിന്റെ മുകളിലും താഴെയും ആരെ കൊണ്ടെങ്കിലും മൾട്ടിപ്ലൈ ചെയ്താൽ ഇതിന്റെ മുകളിലും താഴെ നമ്മൾ കിട്ടുമോ? കിട്ടും. ടുവിനെ ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എയ്റ്റ് ആണ്. മുകളിൽ ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ താഴെ ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത ആളാവണം അല്ലേ? ത്രീനെ ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എന്താ വരിക? ട്വൽവ് ആണ്. അപ്പൊ മുകളിലുള്ള ആളെ ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താണ് അപ്പുറത്ത് മുകളിലുള്ള ആള് താഴെ ആള് ഫോർ കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്താണ് താഴെ ആള്. അങ്ങനെ മുകളിലും താഴെ ഒരേ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന പുതിയ ഫ്രാക്ഷൻ എന്താ? ഈ ഫ്രാക്ഷൻ ഈക്വൽ ആയിരിക്കും. ഒരു ഫ്രാക്ഷനെ മുകളിലും താഴെ ഒരേ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന പുതിയ ഫ്രാക്ഷൻ ഈ ഫ്രാക്ഷൻ ഈക്വൽ ആയിരിക്കും. അതുപോലെ മുകളിലും താഴെ ഒരേ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്നതും പറ്റും കേട്ടോ. അപ്പൊ അങ്ങോട്ട് മൾട്ടിപ്ലിക്കേഷൻ ആണെങ്കിൽ ഇങ്ങോട്ട് ഡിവിഷൻ ആയിരിക്കും. അതായത് എയ്റ്റിനെ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്താ? ടു കിട്ടും. അതുപോലെ ട്വൽവിനെ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്താ? ത്രീ കിട്ടും. അപ്പൊ ഇതിന് ഈക്വൽ ആണ് ഇത്. അങ്ങനെ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ എന്താ? ഇപ്പൊ വലുതിന്റെ ഈക്വൽ ആണോ ചെറുത് നോക്കാൻ വേണ്ടിയിട്ട് മുകളിൽ താഴെ ഒരേ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്തതാണോ നോക്കിയാൽ മതി കേട്ടോ. ഒരു ഫ്രാക്ഷൻ ചെറുതാക്കാൻ വേണ്ടി മുകളിലും താഴെ ഒരേ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യാണ് ചെയ്യുക. ഇതിന്റെ ചെറിയ രൂപമാണിത്. നമ്മൾ പഠിച്ചു വെക്കാം. അപ്പൊ എല്ലാ കാര്യങ്ങളും ഇത് ഒറ്റ വീഡിയോ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് എക്സാമിന് കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് മാഷ് വീണ്ടും വരുന്നുണ്ടായിരിക്കും. ഇപ്പൊ ഇതുപോലെ എക്സാമിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ ചെയ്ത് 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 പഠിച്ച് മാഷിനോട് ഡൗട്ട് ചോദിച്ച് ചോദിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ എക്സാം കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ എക്സാമിന് വൺ ഇയർ നമ്മളെ മാത്സിന്റെ വൺ ഇയർ കോഴ്സിലാണ് ജോയിൻ ചെയ്യേണ്ടതെങ്കിലും ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി. വൺ ഇയർ വൺ ഇയർ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ട്രിപ്പിൾ നയൻ ആണ്. എക്സാം കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. ഇനി ഓൾറെഡി നമ്മൾ ഏതെങ്കിലും കോഴ്സിന് ജോയിൻ ചെയ്ത ആൾക്കാരാണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ നമുക്ക് വൺ ഇയർ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും. നമ്മൾ മറക്കണ്ട, വലിയ വലിയ ക്ലാസ്സുകളൊക്കെ പോകുമ്പോൾ നമുക്ക് maths ബുദ്ധിമുട്ടാവും. അതിന് ഇവിടെ മുതൽ നമ്മൾ ബേസിക്കായി പഠിച്ചു പോകണം, ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു പോകണം. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് കോഴ്സ് ഉണ്ടായിരിക്കും. അതുപോലെ മാത്സിന്റെ ഈ പ്രാവശ്യത്തെ എക്സാം പ്രാവശ്യത്തെ എക്സാം മുതലല്ല ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ എക്സാമും ഇനി ഏത് ക്ലാസ് തൊട്ടാണെങ്കിലും ഈ ഓണപ്പരീക്ഷ മുതൽ തന്നെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി പഠിച്ചാലേ മാർക്ക് കിട്ടുള്ളൂ എന്ന് ന്യൂസ് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ മനസ്സിലാക്കി പോവുക. അങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി എക്സാം തലേന്ന് ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോസ് കണ്ടുകൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പഠിക്കണമെന്നില്ല. അങ്ങനെ മനസ്സിലാക്കി പഠിക്കാൻ കോഴ്സിൽ ജോയിൻ ചെയ്യാം. അതുപോലെ ഗീവ് അവേ കോഡ് നടക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്ന നമ്മൾ ഈ ചാനലിൽ കാണുന്ന ഓരോ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ ഏതെങ്കിലും അഞ്ച് ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. എന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഇതിൽ അപ്ലോഡ് ചെയ്യുക കേട്ടോ. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ നമ്പർ അടിക്കുന്ന ഓപ്ഷൻ ആയിരിക്കും, ഫോൺ നമ്പർ അടിക്കുക. കാരണം വിന്നർ ആയി കഴിഞ്ഞാൽ വിളിക്കണം. എന്നിട്ട് അതിന് അഞ്ച് ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുന്ന സ്ക്രീൻഷോട്ടുകൾ അപ്ലോഡ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടാക്കി അഞ്ച് ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. ഇനി കൂടുതൽ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, പത്ത് ഫ്രണ്ട്സിന് വരെ അയച്ചു കൊടുക്കുക. അങ്ങനെ അയച്ചു കൊടുത്താൽ നിങ്ങൾ വിന്നർ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള നോട്ടുകളും കിട്ടും. നിങ്ങൾക്ക് ഇനി ഓരോ ക്ലാസ്സിന് നോട്ടുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ക്ലാസ്സിന് നോട്ടുകളും ഫ്രീ ആയിട്ട് wonderz തരുന്നുണ്ട്. അതിന് നോട്ടുകൾ ഇത് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ കിട്ടും കേട്ടോ. അതുപോലെ ഇതുപോലെ നമ്മുടെ ക്ലാസ്സിലെ ലിങ്കുകളൊക്കെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് അയച്ചു തരും. അതുപോലെ തന്നെ ഈ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ക്ലാസ്സിലെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പം ഇതൊക്കെ ഉപയോഗപ്പെടുത്തുക. ഫ്രീ ആയിട്ടുള്ള നോട്ടുകൾ കിട്ടാൻ വേണ്ടി മറക്കണ്ട. വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഒരിക്കലും മറക്കണ്ട കേട്ടോ. അപ്പോ നമുക്ക് എന്തായാലും ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. സമയത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് മാഷ് വീണ്ടും വരുന്നുണ്ടായിരിക്കും. തൽക്കാലം മാഷ് പോവാണ്. Bye bye.